ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് ഒരു ഇറച്ചിപ്പത്തിരിയാണ്. നല്ല ലെയറോട് കൂടിയുള്ള ഒരു ഇറച്ചിപ്പത്തിരി. ഇനി നമുക്ക് ഇതിൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ ഈ ഇറച്ചിപ്പത്തിരിക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒന്നര ഗ്ലാസ് പച്ചരി എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഒപ്പം ഒരു കാൽ ഗ്ലാസ് മിച്ചം പുഴുക്കലരിയും കൂടിയുണ്ട്. ഇനി ഇത് രണ്ടും കൂടെ നമുക്കൊന്ന് മൂന്നാല് പ്രാവശ്യം കഴുകിയിട്ട് ഒരു രണ്ട് മണിക്കൂർ കുതിരാൻ വെക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി നൂറ്റമ്പത് ഗ്രാം ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഒരല്പം കുരുമുളക് പൊടി, ഒരല്പം ഗരം മസാല. ഇത്രയും ചേർത്ത് നമുക്ക് കുക്കറിലൊന്ന് വേവിച്ചെടുക്കണം. ഇതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർക്കാം. ഇനി ഇതൊരു രണ്ട് വിസിൽ വരെ വന്നാൽ മതി, ഒത്തിരി അങ്ങ് വെന്ത് പോവണ്ട. ഇതിനെ നമുക്കൊന്ന് രണ്ട് വിസിലൊന്ന് അടുപ്പിച്ചെടുക്കാം. ഇതിലേക്ക് വേറെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഈ ചിക്കനിൽ നിന്ന് തന്നെയുള്ള വെള്ളം മതിയാകും ഇതൊന്ന് വെന്ത് കിട്ടാൻ. ഇനി നമുക്കിതൊരു രണ്ട് വിസിൽ അടുപ്പിച്ചെടുക്കാം. അരി ഇവിടെ രണ്ടര മണിക്കൂറായപ്പോഴത്തേക്ക് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. നമ്മളതിൻ്റെ വെള്ളം ഊറ്റിക്കളഞ്ഞു. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് ബാച്ചായിട്ട് നമുക്ക് അരച്ചെടുക്കാം. ആദ്യത്തെ ഒരു ബാച്ച് നമ്മളിവിടെ അരച്ചെടുത്തു. ഇത് അധികം വെള്ളം ചേർക്കാതെയാണ് അരച്ചിരിക്കുന്നത്. ഇനി പോരാന്നുണ്ടെങ്കിൽ നമുക്ക് അവസാനം വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ബാക്കിയുള്ള അരി ചേർത്ത് കൊടുത്തിട്ട് ഇതും കൂടി നമുക്കൊന്ന് അരച്ചെടുക്കണം. ഇനി നമുക്ക് അതിൻ്റെ കൂടെ ഒരല്പം പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. ഒരു പ്രത്യേക ഫ്ലേവർ കിട്ടും. ഇനി ഈ മാവിന് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നമ്മൾ ഇതുപോലെ ചേർത്ത് അരയ്ക്കുന്നതാണ് നല്ലത്, അവസാനം ഒന്നും ചേർക്കുന്നേ കഴിഞ്ഞു. ഇനി നമ്മൾ ഒരു കപ്പ് തേങ്ങ ചേർക്കുന്നുണ്ട്. ഇങ്ങനെ ഈ തേങ്ങയുടെ പാല് പിഴിഞ്ഞിട്ട് നമ്മൾ വെള്ളം ചേർക്കുന്നതിന് പകരം ആ പാലൊഴിച്ചും അരി അരച്ചെടുക്കാം. പക്ഷെ ഞാനിപ്പോൾ തേങ്ങ ഈ കൂടെ തന്നെ ഇട്ട് അരയ്ക്കുവാണ്. ഇനി ഇതും കൂടെ നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരാം. നമ്മളിവിടെ രണ്ടാമത്തെ ബാച്ചും അരച്ചെടുത്തു.
ഇപ്പം ഇത് ഇത്രയും ഒരു കൊഴുത്താണ് ഇരിക്കുന്നത്. നമുക്കൊരല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണെങ്ങാനും ചേർത്താൽ മതി. ഇനി ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പ് നോക്കിയിട്ട് പോരാത്തത് ചേർത്ത് കൊടുക്കണം. ഞാനൊരല്പം കൂടെ ചേർക്കുന്നുണ്ട്. ആവശ്യത്തിന് ചേർത്താൽ മതി. ഇനി ഈ മാവ് നമുക്കിവിടെ മാറ്റി വെക്കാം. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായി വന്നപ്പോൾ നമ്മൾ അതിലേക്കൊരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നന്നായിട്ടൊന്ന് ചതച്ചെടുത്തതാണ്. അതും കൂടെ ചേർത്ത് നമുക്കിനി ഇതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് പെട്ടെന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കതിലേക്കൊരു രണ്ട് സവോള കട്ട് ചെയ്തതാണ് ചെറുതായിട്ട്, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി സവോളയ്ക്ക് ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം, കൂടി പോകരുത്. നമ്മൾ മാവിനകത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്, പിന്നെ ചിക്കൻ വേവിച്ചപ്പോൾ അതിനകത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരല്പം മാത്രം ഒന്ന് തൂളി കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവോള ഇവിടെ നന്നായിട്ട് വഴന്നു വന്നു. ഇനി നമുക്കിതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല. ഇത്രയും ചേർത്ത് ഈ പൊടികളുടെ എല്ലാം പച്ചമണം ഒന്ന് മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കണം. മുളക് പൊടിയും കുരുമുളക് പൊടിയൊക്കെ ചേർക്കുമ്പോൾ എരിവ് ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. ഇപ്പോൾ പൊടികളുടെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറി വന്നു. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. ഇതും കൂടെ ചേർത്തിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം. മസാലയ്ക്ക് ഇത്തിരി കളർ കുറവാണ്, അതുകൊണ്ട് വീണ്ടും ഒരര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മസാല ഇവിടെ റെഡിയായി വന്നു. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു പരുവത്തിലിരിക്കണം, ഇങ്ങനെ വെതറിയിടുന്ന ഒരു പരുവത്തിൽ.
നമ്മളിവിടെ പത്തിരി റെഡിയാക്കാനായി ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്കൊരു എന്നാ കേക്ക് ടിൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇതിനകത്താണ് ഇത് റെഡിയാക്കുന്നത്. സാധാരണ നമ്മൾ ചോറുണ്ണുന്ന പ്ലേറ്റ് ആണെങ്കിലും മതി, സ്റ്റീൽ പ്ലേറ്റ്. ഇനി ഇതിനകത്ത് നന്നായിട്ട് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഒരുവിധം നന്നായിട്ട് തന്നെ ഓയിലുണ്ട്, എങ്കിലേ എന്നാ പെട്ടെന്നൊന്ന് വിട്ട് കിട്ടുള്ളൂ. ഇനി നമുക്കതിലേക്ക് മാവ് കോരി ഒഴിക്കാം. മാവ് കോരി ഒഴിക്കുമ്പോഴത്തേക്കും അതൊന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് വേണം കോരി ഒഴിക്കാൻ. നമ്മളിവിടെ രണ്ടരത്തവി മാവ് കോരി ഒഴിച്ചു. ഇനി അതിലേക്ക് റെഡി വെ റെഡിയാക്കി വെച്ചിരിക്കുന്ന മസാല തൂളിക്കൊടുക്കാം. എല്ലായിടത്തും ഒന്നാകുന്നത് പോലെ ഒന്ന് വിതറി കൊടുക്കണം. ഇനി ഇത് നമുക്ക് ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. ഇപ്പോൾ ഇവിടെ ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ലെയർ മാവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിങ്ങനെ നമ്മൾ ഒരു മിനിറ്റ് കഴിഞ്ഞൊഴിക്കുന്ന, അല്ലെങ്കിൽ ഈ ചിക്കൻ്റെ പീസെല്ലാം കൂടെ താഴെ പോയി അടിഞ്ഞുകൂടും. ഇനി നമുക്ക് വീണ്ടും ചിക്കനൊന്ന് തൂളിക്കൊടുക്കാം. വീണ്ടും ഇത് ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം അടുത്ത ലെയർ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇപ്പോൾ ഒരു മിനിറ്റായി. ഇനി നമുക്ക് അടുത്ത ലെയർ മാവ് ഒഴിക്കാം. ഇങ്ങനെ ഇത് എത്ര ലെയർ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഇതും കൂടിയേ ഒഴിക്കുന്നുള്ളൂ. മൂന്ന് ലെയർ എല്ലായിടത്തും ഒന്നാവുന്നിടം വരെ ഒന്ന് തൂളി കൊടുക്കാം. ഇനി നമുക്ക് മസാല വെക്കാം. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ച് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് വേവിക്കേണ്ടി വരും. അത് ഓരോ ലെയറിൻ്റെ എണ്ണം അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. ഇതിപ്പം നമ്മൾ മൂന്ന് ലെയറാണ്. അപ്പോൾ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് വരും. തീ ഇപ്പോഴും മീഡിയം ഫ്ലെയിമിൽ തന്നെയാണ്. നമ്മളിവിടെ പത്തിരി വേവിക്കാൻ വെച്ചിട്ടിപ്പം ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് കാണും. ശരിക്കും വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇത് ആറുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. നമ്മുടെ പത്തിരി ഇപ്പോൾ ഇവിടെ നന്നായിട്ട് ആറി തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇങ്ങനെ ഒരു കത്തി വെച്ച് ഈ സൈഡൊന്ന് വിടിയിപ്പിച്ചതിന് ശേഷം നമുക്ക് കമത്തിയെടുക്കാം.
ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. നല്ല ലെയറായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത ദിവസം നമുക്ക് പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും thank you.